നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അത് വിവിധ വ്യവസായങ്ങൾക്ക് നൽകാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് ഒരു മെഷീൻ ആവശ്യമാണ്. വളരെ കുറച്ച് ആളുകൾക്ക് ഈ ഒരു ബിസിനസ്സിനെ പറ്റി അറിയുള്ളൂ. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇതിപ്പോൾ കേരളത്തിലൊക്കെ ചെയ്യുന്നുള്ളൂ. കേരളത്തിൽ അധികമാരും ചെയ്യാത്ത ബിസിനസ്സുകളാണ് ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വീഡിയോയാണ് ഇന്നും പരിചയപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എയർസിൽ ടെക്നോളജി എൽ എൽ പി എന്ന കമ്പനിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഒരു പുതിയ മെഷീൻ അവതരിപ്പിക്കുന്നത്. ഇവിടെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ ഹാർഡ്വെയർ ഷോപ്പുകളിലും വലിയ വലിയ വിതരണക്കാർക്കും വൻകിട വ്യവസായങ്ങൾക്കും ഫർണിച്ചർ സപ്ലൈസിനും ഒക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ധാരാളം മേഖലകളിൽ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സുകളാണ് ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ പോലും നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് അഗ്രോ മെഷ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ഹാർഡ്വെയർ ഷോപ്പുകളിലേക്ക് നിങ്ങൾ ധാരാളമായിട്ട് ഈ ഒരു മെഷ് കണ്ടിട്ടുണ്ടാകും. ഇത് വിവിധ ആവശ്യങ്ങൾക്കായി ധാരാളം സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഫാമിംഗ് മേഖലയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വിൻഡോകളുടെയും ഡോറുകളുടെയും ഒക്കെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നും ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നും ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. പതിനഞ്ചിരുപത് ഫീറ്റ് റൂം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് അവിടെ ആരംഭിക്കാൻ സാധിക്കും. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഇതിലൂടെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണിത്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് എസ് എസ് കോയിലുകളാണ്. ഇത് മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഫൈനൽ പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന മെഷീൻ ഇതാണ്. ഇത് ത്രീ ഫേസ് കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ റോ മെറ്റീരിയൽസ് ഒരു റോൾ രൂപത്തിലാണ് വരുന്നത്. ഇത് മെഷീനിൽ കൃത്യമായിട്ട് ഘടിപ്പിക്കണം. ഈ മെഷീനിൽ ഒരു ഡൈ ബ്ലേഡ് ഉണ്ട്. അതിലോട്ട് കൃത്യമായിട്ട് ഷീറ്റ് കടത്തിവിടണം. അതിനുശേഷം മെഷീൻ ഓൺ ചെയ്യണം. മെഷീൻ ഓൺ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മെഷ് ഉണ്ടാക്കി നൽകുകയാണ് ചെയ്യുന്നത്. മെഷീൻ സാവധാനത്തിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെഷ് ഉണ്ടാക്കി നൽകും. റോളുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ സെയിലിന് അയക്കാവുന്നതാണ്. ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന റോളുകൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് കസ്റ്റമറിന് അയക്കാവുന്നതാണ്. പാക്കിങ്ങിൽ നിങ്ങളുടെ കമ്പനിയുടെ നെയിമും കാര്യങ്ങളും ഒക്കെ ചേർക്കാം. ഈ മെഷുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പൗൾട്രി ഫാമിലാണ്. വലിയ വലിയ ഫാമുകളിലൊക്കെ സ്നേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മെഷ് ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ കൂടുകളിൽ. ചിക്കൻ ഫാമുകളിലൊക്കെ സേഫ്റ്റി വളരെയധികം അത്യാവശ്യമാണ്. അവിടെ സ്നേക്കൊക്കെ കടക്കാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ഇത്തരം മെഷുകൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഈ മെഷുകൾക്ക് അതുകൊണ്ട് തന്നെ വിപണിയിൽ നല്ല ഡിമാൻഡുണ്ട്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ സെയിൽ ചെയ്യാൻ സാധിക്കും. ബാത്റൂമിൻ്റെ വിൻഡോകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ റെയിൽവേ വിൻഡോകളിലും എയർ ഫിൽറ്ററുകളിലും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ വാഹനങ്ങളുടെ ഫിൽറ്ററുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പെറ്റ്സിൻ്റെ കൂടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം വ്യവസായങ്ങളിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. സേഫ്റ്റിക്ക് വേണ്ടിയാണ് കൂടുതൽ സ്ഥലങ്ങളിലും ഇത് ഉപയോഗിക്കുന്നത്. വിൻഡോകളിലും ഡോറുകളിലും ഒക്കെ ഇത് സേഫ്റ്റിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഹാർഡ്വെയർ ഷോപ്പുകളിലും ഡീലർമാർക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് അലുമിനിയം ഷീറ്റുകളിൽ നിന്നും എം എസ് ഷീറ്റുകളിൽ നിന്നും ഒക്കെ നിർമ്മിക്കാൻ സാധിക്കും. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ട റോ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും വാങ്ങാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ അത് വാങ്ങാം. മാർക്കറ്റിൽ ഇത് സ്ക്വയർ മീറ്ററിനാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു മീറ്റർ ഷീറ്റിൽ നിന്നും ആറ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മെഷ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിർമ്മിക്കുന്ന മെഷീൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സ്ക്വയർ മീറ്ററിന് കുറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ് സെല്ലിംഗ് പ്രൈസ് വരുന്നത്. അതിൻ്റെ റോ മെറ്റീരിയൽസിൻ്റെ നിരക്കിനനുസരിച്ച് അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാലും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്ന പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് മാക്സിമം ആകുന്നത് സ്ക്വയർ മീറ്ററിന്. ഈ റേറ്റ് പറഞ്ഞത് നിങ്ങളുടെ കറണ്ടും ട്രാൻസ്പോർട്ടേഷനും എല്ലാം ചേർത്തുകൊണ്ടുള്ള റേറ്റാണ് ഇരുന്നൂറ്റി അൻപത് പറഞ്ഞത്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് വിൽക്കുമ്പോൾ നിങ്ങൾക്കതിൽ ഇരുന്നൂറ്റി അൻപത് രൂപ ലാഭം കിട്ടും. ഒരു ദിവസം ഹൺഡ്രഡ് സ്ക്വയർ മീറ്റർ പ്രൊഡക്ഷൻ നടത്തി വിറ്റാലും ഇരുപതിനായിരം രൂപ നിങ്ങൾക്കതിലൂടെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് ഈ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത് നാല് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ്. ഈ മെഷീൻ്റെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കമ്പനിയുടെ നമ്പർ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് മെഷീൻ പ്രവർത്തിപ്പിക്കുന്നത് എന്നുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി അവരുമായി കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ബിസിനസ് ആരംഭിക്കുക. മാർക്കറ്റിൽ ഇങ്ങനെ ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ചാനൽ കൊടുത്തിട്ടുള്ള മറ്റു വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.